എല്ലാവർക്കും നമസ്കാരം. Fishing Waves പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ വീശാനായിട്ട് വന്നേക്കാണ്. ലിജോ ചേട്ടായുണ്ട് കൂടെ. ഭയങ്കര മഴയൊക്കെയാണ്. അപ്പോൾ മഴയത്തുള്ള വീശലാണ്. മഴയത്തുള്ള വീശലൊക്കെ വേറെ വൈബാണ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ നമുക്ക് മീൻപിടുത്ത കാഴ്ചകളിലോട്ട് പോവാം. മഴ തകർത്ത് പെയ്യാണ്. ഈ കാണുന്ന മൂവാറ്റുപുഴ ആറാണ്.
കിഴക്കൻ മേഖലയൊക്കെ നല്ല മഴ കൊണ്ട് പുഴയ്ക്ക് ചെറിയ വെള്ളം വരവുണ്ട്. ഇന്ന് നമ്മൾ വീശുന്നത് വയമ്പും പരലൊക്കെ പോലുള്ള ചെറിയ പൊടിമീൻ കിട്ടുന്ന ടൈപ്പ് പറ്റുകണ്ണി വല വെച്ചിട്ടാണ്. ചെറിയ മീൻ മാത്രമല്ല, ചിലപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് വലിയ മീനൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാലും കൂടുതലും പൊടിമീനായി കിട്ടുക.
വീശുന്നതിന് മുന്നേ ഈ ഇതിൽ ഉടക്കൊക്കെ ഉള്ളതങ്ങ് ക്ലിയർ ചെയ്തേക്കെങ്കിൽ
ഉം. വീശുമ്പോ വിരിഞ്ഞു കേട്ടോ.
കറക്റ്റ്, അല്ലെങ്കിൽ വിരിയല്ല.
ഉം.
നമുക്ക് ആദ്യം വല വീശി നോക്കാം, എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം.
ഇപ്പോൾ സമയം ഏകദേശം വൈകുന്നേരം അഞ്ചു മണിയായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ചിലപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് പാർട്ടായിട്ടൊക്കെ കാണിക്കും. കാരണം ഒരുപാട് കണ്ടിന്യൂസ് വീശായതുകൊണ്ട് മിക്കവാറും വീഡിയോ ലെങ്ത് കൂടിപ്പോകാൻ സാധ്യതയുണ്ട്.
വലയൊക്കെ വീശിയിട്ടുണ്ട്. ഇത് ഒഴുക്കുള്ളതുകൊണ്ട് നല്ലോണം പായലും ഇലകളൊക്കെ വീഴുന്നു.
ഉം. ഇലകൾ കണ്ടമാനുണ്ട്.
നല്ല ഒഴുക്കാട്ടോ.
ഉം, അത്യാവശ്യം നല്ല ഒഴുക്കാണ്. മുകളിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. ആ,
എന്നെ പൊന്നു, എന്തോരം പാരല്ല പരലും അറിഞ്ഞില്ല.
അതാ പറഞ്ഞേ. ആ ആ മുകളിൽ നിന്ന് ഒഴുക്കുള്ളതുണ്ട്.
ചാക്ക് വന്ന നന്നായി. ഇത് എനിക്ക് ഉറപ്പായിരുന്നു ഇവിടെ വന്നെങ്കിൽ എന്തെങ്കിലും കിട്ടുമെന്നുള്ള ഉറപ്പാ.
ഉം. ഇത് തീരെ പൊടി മീനുമല്ലടാ.
ആ നല്ല അത്യാവശ്യം മുഴുത്ത പൊടി മീനാ.
ആ, അത്യാവശ്യം മുഴുത്ത മീനാണ്.
ഇത് പിറക്കി എടുക്കട്ടെ.
ആ, അതാ ചാടുന്നു. ആ ബക്കറ്റിലേക്ക് ഇടറാ. ഉം.
ഉണ്ടോ പരല് നല്ല ഫ്രഷ് മീൻ, വലിയ കച്ചറയില്ല.
ഉം. ഇങ്ങോട്ട് കൂട്ടറാ, ചാക്ക് കൂട്ടറാ. ഇല്ല, അവര് കിടന്ന്
ആ
അതൊരു നല്ല പരിപാടിയായി.
ചാക്ക് അങ്ങോട്ട് കൂട്ടി ആ ബക്കറ്റിലേക്ക് ഇട്ട ലാസ്റ്റ് ചപ്പ് പറിക്കാൻ മതി. ആ പടയം കൊണ്ട് തരുമ്പോഴേ.
അല്ല, അന്നേരം ഒരുപാട് ചപ്പുണ്ടാവും. നല്ല രസമുണ്ട് കാണാൻ, നല്ല
ഉം, നല്ല രസമാണ്.
നല്ല മുഴുത്തറിഞ്ഞിലൊക്കെയാ.
എടുത്തു കഴിഞ്ഞാൽ ഇനിയും വലക്കകത്ത്
ഏ
ഇത് പൂവോ ഇത് ഇനി മുഴുക്കും പോയി വലുതായി വരട്ടെ.
ഉം അവനെ വിട്, നമ്മക്ക് കിട്ടിയില്ലല്ലോ ആർക്കെല്ലാം കിട്ടുമല്ലോ.
ഇതിന്ന് ഏറ്റവും എളുപ്പം എന്നാന്നോ ഈ കച്ചറ കറക്കി കളയാ.
കച്ചറ പറക്കാൻ തടുത്ത് വിടാ.
അതാകുമ്പോ എളുപ്പമുണ്ട്.
തീരെ കുഞ്ഞു പൊടീനെ വിടാല്ലേ,
പുതിയൊരു കുഞ്ഞുടെ ഇതിനൊക്കെ വെള്ളത്തിലോട്ട് പോയി പോയി വലുതായി
അവര് വെള്ളത്തിൽ പോയി ഒന്നോട് ജീവിക്കട്ടെ.
ഉണ്ടോ?
ഒറ്റ വീശ
ഒറ്റ വീശിന് കിട്ടിയ പൊടിമീന.
അതാ ഇനിയുണ്ട് വലയിലുണ്ടേ, വലയിലുണ്ടോ ഒന്നുകൂടെ കൂടെ.
ഇനിയുണ്ട്, കുറച്ചും കൂടെ ഉണ്ട്. പുഴയ്ക്ക് വരവുണ്ട് കേട്ടോ, ഒഴുക്കുണ്ട്. ചിലപ്പോ ആദ്യത്തെ വീശായതുകൊണ്ടായിരിക്കും അത്രയും കിട്ടിയത്. ഇനി ചിലപ്പോ ഇനിയത്തെ വീശിന് അത്രയും കിട്ടണം എന്ന് നിർബന്ധമൊന്നുമില്ല. എന്നാലും നമുക്കൊന്നും കൂടെ വീശി നോക്കാം, വീശി നോക്കാം
എന്നാലും ഒന്നുകൂടെ പരീക്ഷിക്കല്ലേ.
നോക്കാം. ചിലപ്പോ ഈ മഴയൊക്കെ പോകുന്നോണ്ട് ഇലകളാ
മുകളിൽ നിന്ന് ഒഴുകി വരുന്നുണ്ടോ അയലകള്?
മാറിയിട്ട് വീശാനൊക്കെ ആദ്യത്തെ ഇല്ല, എന്നാലും കുഴപ്പമില്ലാത്ത അറിഞ്ഞില്ല.
എന്നാലും ഉണ്ട്. ഉം അറിഞ്ഞില്ല കൂടുതല. തീരെ പൊടി അറിഞ്ഞില്ല കയറി കഴിഞ്ഞാൽ ആകെ നാശാക്കും.
ആ വല അതിന്റെ തലക്ക് ചുറ്റും തന്നെ നൂല, ഇങ്ങോട്ടും പോകത്തില്ല ഇങ്ങോട്ടും പോകത്തില്ല.
ഉം തീരെ പൊടി കയറിയല്ലാണ് പ്രശ്നം. ചില വലുതൊക്കെയാണ് വലയൊന്ന് വിട്ടുപോകും. ഉം രണ്ടാമത്തെ വീശം മോശമൊന്നുമില്ലടാ, ആദ്യത്തെ അത്ര അല്ലെന്നുള്ളു.
ആ അത്ര അത്ര നേരം വീശാണ്ട് കിടന്നതല്ലേ, അതുകൊണ്ട് അത്ര കിട്ടിയ.
ഉം
മറ്റേ പോലെ കക്കറ പറക്കിക്കളെ. തേക്കിന്റെ കായൊക്കെയാണോ മീനിന്റെ മറ്റേ ഇടയുണ്ട്. മുഴുത്ത വയമ്പൊക്കെ ഉണ്ട് കേട്ടോ.
ഉം വയമ്പുണ്ട്.
ഇതുണ്ടോ?
അതിന് ഈ പൊടിമീൻ എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. വറക്കണം.
അല്ല, മീനിന്റെ ഒരു മീനൊരു പ്രത്യേക ഭംഗി ഇപ്പോ.
ഉം അത് മഴ പെയ്ത മീനെല്ലാം കുളിച്ചിട്ടാടാ.
ഇത് മൂന്നാമത്തെ വീശി വീശ
അത്യാവശ്യം നല്ല ഒഴുക്കുണ്ടല്ലോ.
നല്ല ഒഴുക്കുണ്ട്. പുഴയ്ക്ക് അങ്ങനെ കലക്കലില്ല, ചെറിയൊരു
ഉം ആ കലക്കെല്ലാം മീൻ കേട്ടാ.
അല്ല വരവുണ്ട്, വെള്ളം കൂടുതലുണ്ട്.
ഉം
ഞാൻ പൊടിയാ
ഇത് തീരെ പൊടിയാടാ.
ഞാൻ അറിഞ്ഞില്ല തന്നെ, അറിഞ്ഞില്ല വയമ്പുണ്ട് തന്നെ.
ഉം
എന്നാലും കുഴപ്പമില്ല, ഒന്നും കിട്ടാത്തതിനൊക്കെ.
പിന്നെ അല്ലാണ്ട് അല്ല, അവിടെ എന്ന് പറഞ്ഞാൽ എത്ര വീശ് വെറുതെ വീശി. ഏ ആ വീശിലൊക്കെ ഓരോ മീനുണ്ടായിരുന്നൊക്കെ.
അന്നേരം മീനിന്റെ മുഴുപ്പ് വ്യത്യാസമുണ്ട്. ഇനി ഇച്ചിരി നേരം ഗ്യാപ്പ് കൊടുക്കാം, എന്നിട്ട് വീശാം.
ഉം മീനെല്ലാം ഒന്നുകൂടെ വരട്ടെ.
പൊടിയൊക്കെ പോയി, ഇതൊക്കെ പോയി വലുതായി വന്നു,
തീരെ ചെറുതിനൊക്കെ വിടു, അവരൊക്കെ വലുതാട്ടെ.
ഇതൊക്കെ പോയി വലുതായി വന്നു.
അടുത്ത വർഷമെല്ലാം ഇന്ന് വരുമ്പോഴേ മീൻ പിടിക്കണ്ടേ? ആ തുള്ളിക്കളി അങ്ങോട്ട് അങ്ങോട്ട് ചാട ചാടിയില്ല.
ചാടി ചാടിയില്ലേ?
ഇല്ല ഇല്ലാതെ കൂടെ
അയ്യോ, ആ ഞാൻ തട്ടിടാം. ചാടി പോവും.
ചാടും.
മീനറിയാം കറക്റ്റ്.
വെള്ളം എവിടെയാന്ന്
ഒന്നും കൂടെ വീശ നോക്കാം.
പൊടിയുണ്ട്.
പൊടികളുണ്ടോ?
മുഴുത്ത അറിഞ്ഞില്ല, തീരെ പൊടിയില്ല, നല്ല മുഴുത്ത അറിഞ്ഞില്ല, അറിഞ്ഞില്ല.
അത് തീരെ പൊടിയല്ലല്ലോ. അറിഞ്ഞില്ലാണോ അത്?
ചപ്പി എറിഞ്ഞ
ഒഴുക്കുള്ളതുകൊണ്ടാണ് ചപ്പേ.
അറിഞ്ഞത്
മുഴുത്ത അറിഞ്ഞു.
മുഴുത്തറിഞ്ഞില്ല.
അപ്പോൾ ഈ വ്ളോഗിൻ്റെ ആദ്യ ഭാഗം നമ്മൾ ഇവിടം കൊണ്ട് നിർത്തുകയാണ്. ഇതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ നമ്മൾ വരും ദിവസങ്ങളിൽ അടുത്ത പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മൾ ആകെ ഒരു നാല് വലയാണ് വീശിയത്. നാല് വലയിലും നമുക്ക് മീൻ കിട്ടി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ മീൻപിടുത്തം ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. പിന്നെ നമ്മുടെ ചാനലും ചാനലിലെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ thank you for watching.